Foodie ട്രിപ്പറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മുടെ പുതിയ vstrom-ൽ ചെറിയൊരു ലോങ് റൈഡ് പോവാണ് കേട്ടോ. ലോങ് റൈഡ് എന്ന് പറയുമ്പോൾ ഒരുപാട് ലോങ് ഒന്നുമല്ല, എറണാകുളത്ത് നിന്ന് thrissur വരെ. സത്യത്തിൽ ഈ യാത്ര എനിക്ക് വേണ്ടിയിട്ടല്ല, ഇവന് വേണ്ടി തന്നെയാണ്. കുറച്ച് accessories ഫിറ്റ് ചെയ്യാനുണ്ട്. crashguard ഉം saddlestay ഉം പിന്നെ ഈ handlebar ഒന്ന് റേസ് ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങൾ. എറണാകുളത്ത് ചില കടകളിൽ തിരക്കിയെങ്കിലും ഇതിൽ പലതും അവൈലബിൾ ആയിരുന്നില്ല. thrissur ഉള്ള bandidos ഇൽ കോണ്ടാക്ട് ചെയ്തപ്പോൾ ഇതെല്ലാം അവിടെയുണ്ട്. ഓൺലൈനായിട്ട് പേയ്മെന്റും കൂടെ ചെയ്തു. അങ്ങനെ പേയ്മെന്റ് ചെയ്യുമ്പോൾ ചെറിയ ചില അഡീഷണൽ ഡിസ്കൗണ്ട് കൂടെ കിട്ടും കേട്ടോ. അത് ഞാൻ വിശദമായിട്ട് പറയാം. കോൾഡ് പിടിച്ച് ശബ്ദം മൊത്തത്തിൽ പോയിരിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രശ്നം വീഡിയോയിലുണ്ടാവും, ക്ഷമിക്കണം കേട്ടോ. നമ്മൾ ഹൈവേ പരമാവധി അവോയ്ഡ് ചെയ്തുകൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. ബ്രേക്കിംഗ് പീരീഡിലായതുകൊണ്ട് തന്നെ ഹൈവേ കൂടെ അധികം പോവാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഫസ്റ്റ് സർവീസ് വരെ, അതായത് 750 കിലോമീറ്റർ വരെ 5000 RPM ആണ് സുസുക്കി പറയുന്നത് vstrom-ൻ്റെ കാര്യത്തിൽ. അതിനുശേഷമാണെങ്കിലും ഒരു 1600 2000 കിലോമീറ്റർ വരെ സൂക്ഷിച്ചുപയോഗിച്ചാൽ വണ്ടിയുടെ ലൈഫിനും നല്ല മൈലേജ് കിട്ടാനൊക്കെ അത് ഉപകാരപ്പെടും. ഹൈവേയിലാകുമ്പോൾ ചിലപ്പോൾ ഈ പറയുന്ന ലിമിറ്റിൽ നിന്ന് മുകളിലേക്ക് പോകാനും കോൺസ്റ്റൻ്റായിട്ട് ഒരേ RPM തന്നെ ഓടിക്കാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള റൂട്ട് ചൂസ് ചെയ്തത്. തിരുവൈരാണിക്കുളം എത്തി. അമ്പലമാണ് ആ നേരെ കാണുന്നത്. കുറച്ച് നാൾ മുമ്പായിരുന്നു ഇവിടുത്തെ ഉത്സവം. അന്ന് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഈ വഴിയൊന്നും വരാൻ പോലും പറ്റാത്തത്ര തിരക്കായിരുന്നു. ഇപ്പം ഇവിടെ ആരുമില്ല. എന്തായാലും അമ്പലത്തിനകത്ത് കയറുന്നില്ല, വെളിയിൽ അല്പനേരം ഇരുന്നിട്ട് പോകാമെന്ന് കരുതി. ഒരു 10 മിനിറ്റ് നേരത്തേക്ക് നല്ല പാട്ടൊക്കെ കേട്ട് അവിടെ അങ്ങനെ ഇരുന്നു. ഇനി നമുക്ക് വീണ്ടും യാത്ര തുടരാം. ഇഷ്ടിക ചൂളകളാണ് കേട്ടോ ഈ രണ്ട് സൈഡിലുള്ളത്. നമുക്കിനി അധികം ദൂരത്തേക്ക് ഈ റോഡ് കിട്ടില്ല, ഹൈവേയിലേക്ക് കയറാനുള്ള സമയമായി. സത്യത്തിൽ thrissur വരെ പോകേണ്ട കാര്യമില്ല. നമ്മൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ അതവരവിടെ ഡെലിവറി ചെയ്ത് തരും. പക്ഷേ ഞാൻ ഈ സ്റ്റോറിനെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്, വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. നേരിട്ട് വന്ന് കാണണം എന്നുള്ളൊരു ആഗ്രഹം കൂടെ ഉണ്ട്. അത് മാത്രമല്ല, നമ്മുടെ വണ്ടിക്ക് ചെറിയൊരു ഓട്ടവും കൂടെ ആവുമല്ലോ. ആ ഒരു തോട്ടിലാണ് നേരെ thrissur ലേക്ക് പോകുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തി.
ഗൂഗിൾ മാപ്പിന്റെ സഹായത്തിലാണ് കേട്ടോ ഇങ്ങോട്ടെത്തിയത്. വഴിയൊന്നും തെറ്റിക്കാതെ മാപ്പിലെ ചേച്ചി എന്നെ കൃത്യമായിട്ട് ഇവിടെ തന്നെ എത്തിച്ചു. റൈഡേഴ്സിനെ സംബന്ധിച്ച് ഇതൊരു പറുദീസ തന്നെയാണ് കേട്ടോ. ബൈക്കിന് വേണ്ട accessories ആണെങ്കിലും ഇനി അത് ഓടിക്കുന്നവർക്ക് വേണ്ട accessories ആണെങ്കിലും എല്ലാം ഇവിടെ കിട്ടും. അതിന്റെയൊക്കെ വലിയൊരു കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്. ഇവരുടെ പ്രോഡക്ട്സിന്റെയൊക്കെ ഡീറ്റെയിൽസ് ഓൺലൈനായിട്ട് ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും. ഒരുവിധപ്പെട്ട എല്ലാ ബൈക്കുകളുടെയും മിക്കവാറും എല്ലാ ആക്സസറീസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതെല്ലാം കണ്ട് കിളിപോയ അവസ്ഥയിലാണ് കേട്ടോ ഉള്ളത്. നമ്മൾ ഉദ്ദേശിച്ച് വന്നതിനേക്കാൾ കൂടുതൽ സാധനങ്ങൾ മേടിക്കുമെന്നാണ് തോന്നുന്നത്. ടോപ്പ് ബോക്സ് ഒക്കെ അത്യാവശ്യം വേണ്ട ഒരു സാധനം തന്നെയാണ്, പക്ഷേ അടുത്തൊരു വരവിലാവാം. പുതിയ വണ്ടി എടുത്ത് നേരെ ഇങ്ങോട്ട് വന്നാൽ മാത്രം മതി. ആ വണ്ടി ഒന്നുകൂടെ പുതിയതാക്കിയിട്ട് ഇവിടുന്ന് തിരിച്ചു പോവാം. ഇവരുടെ കസ്റ്റമർ ലോഞ്ചിൽ വെച്ചിരിക്കുന്ന പടങ്ങളാണ്, വേറെ ആരുടെ അല്ല, ഇവരുടെ തന്നെ പിക്ചേഴ്സാണിത്. ഇത് കാണുമ്പോൾ ഓർമ്മ വരുന്നത് പഴയൊരു പരസ്യമാണ്, ആ പാഷനെ പ്രൊഫഷനാക്കി കൂടെ എന്ന് ചോദിക്കുന്ന ആ ഒരു സംഭവം. ഇത്രയും പാഷനേറ്റ് ആയിട്ടുള്ള ആളുകളാണ് ഇത് നടത്തുന്നതെന്ന് പറയുമ്പോൾ ഇതൊരു വൻ സക്സസ് ആയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. VStromിൻ്റെ accessories ഈ കാണുന്നത്. ഇതുപോലെ എല്ലാ ബൈക്കുകളുടെ ആക്സസറീസിന് ഓരോ സെക്ഷൻ കൊടുത്തിട്ട് അതിനകത്ത് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. നമ്മളെടുത്തേക്കുന്നത് ഇതാണ് കേട്ടോ, ലെഗൻഡറി എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ saddlestayയും ക്രാഷ് ഗാർഡുമാണ് നമ്മളെടുത്തിരിക്കുന്നത്. നമ്മൾ accessories ഒക്കെ ഫിറ്റ് ചെയ്ത് തിരികെ പോരുകയാണ് കേട്ടോ. ഇപ്പം തന്നെ കാണാം ഒരു മൊബൈൽ ഹോൾഡർ ഇവിടെ ഒരു മൊബൈൽ പൊങ്ങിയിരിക്കുന്ന കാണാമല്ലോ, അതൊക്കെ നമ്മളിപ്പോൾ വെച്ചതാണ്. എന്തായാലും ഞാൻ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നല്ല വെയിലാണ്. അപ്പോൾ കുറച്ച് തണലുള്ള സ്ഥലത്ത് പോയിട്ട് വീഡിയോ എടുക്കാമെന്ന് കരുതി, അല്ലെങ്കിൽ ഭയങ്കര എക്സ്പോസ്ഡ് ആയിട്ട് വീഡിയോ ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ ഇനി ഏതെങ്കിലും തണലുള്ള സ്ഥലത്ത് ചെന്നിട്ട് നമ്മൾ എന്തൊക്കെ വെച്ചു, എത്ര രൂപയായി തുടങ്ങിയ വിശേഷങ്ങൾ കാണാം.
തണൽ നോക്കി വന്ന് വീടിൻ്റെ അടുത്ത് വരെ എത്തി കേട്ടോ. എന്തായാലും accessories വെച്ച് കഴിഞ്ഞപ്പോൾ വണ്ടിയുടെ ലുക്ക് മാറിപ്പോയി. ഈ ക്രാഷ് ഗാർഡും സാഡിൽ സ്റ്റേയും കൂടെ വന്നപ്പം ഭയങ്കര ബൾക്കി ആയതുപോലെ ഒരു ഫീല് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. crashguard നമ്മൾ വെച്ചിരിക്കുന്നത് സ്ലൈഡറൊക്കെ ഉള്ള ലെജൻഡറി ബ്രാൻഡിൻ്റെ ക്രാഷ് ഗാർഡാണ്. അത് ബാൻഡിഡോസിൻ്റെ ഓൺ പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണെന്നാണ് റിവ്യൂസ് ഒക്കെ വായിച്ചപ്പോൾ മനസ്സിലായേക്കുന്നത്. saddlestay ഉം അതേ ബ്രാൻഡിന് തന്നെയാണ് കേട്ടോ. മൊത്തത്തിൽ ഈ വണ്ടിക്കുള്ള ബ്ലാക്ക് ആൻഡ് യെല്ലോ തീമിൽ ഈ ഒരു അഡീഷണൽ ബ്ലാക്കും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ നല്ല ഭംഗി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ saddlestay ജെറിക്കാനും കൂടെ മൗണ്ട് ചെയ്യാൻ പറ്റിയ ടൈപ്പ് saddlestay ആണ് കേട്ടോ. പിന്നെ റയർ ബ്രേക്ക് ഫ്ലൂയിഡിന് ഒരു ക്യാപ്പ് വെച്ചിട്ടുണ്ട്. ഇതിന് 350 രൂപയാണായത്. handlebar raiser JB റേസിങ്ങിൻ്റെയാണ് വെച്ചത്. അത് മാത്രമേ ഈ ബ്ലാക്ക് ഫിനിഷിങ്ങിലുള്ളത് ഉണ്ടായിരുന്നുള്ളൂ. നന്നായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല വച്ചതിന് ശേഷം റീച്ച് നന്നായിട്ട് എളുപ്പമായിട്ടുണ്ട്. പൊസിഷൻ കുറച്ചും കൂടെ ബെറ്ററായി, റൈഡിങ് കംഫർട്ടും കൂടിയിട്ടുണ്ട്. പിന്നെ JB റേസിങ്ങിൻ്റെ തന്നെ ഒരു മൊബൈൽ ഹോൾഡറും കൂടെ വെച്ചു. ഇതിന് 950 രൂപയാണ് ചാർജ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മൾ accessories ഫിറ്റ് ചെയ്തത്. ഇതിനകത്ത് ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഒരു ഓഫർ കിട്ടിയെന്ന്. ഓഫർ എന്ന് പറയുന്നത് ഓൺലൈനിൽ ഇവരുടെ ക്രാഷ് ഗാർഡും സാഡിൽ സ്റ്റേയും കൂടെ ഒരു കോംബോ ഓഫറിൽ കിട്ടും. 8436 രൂപയാണ് അന്നേരം ആവുക. അല്ലെങ്കിൽ ക്രാഷ് ഗാർഡിന് 5700, saddlestayക്ക് 3180 8,880 രൂപയാവുമായിരുന്നു. ഇതിപ്പോൾ 8436 രൂപയാണ് ആയത്. ബാക്കി എല്ലാത്തിനും കൂടെ ചേർത്ത് 3890 രൂപയായി. അതിനകത്ത് ഇതിന്റെ ഫിറ്റിംഗ് ചാർജും കൂടെ ഉൾപ്പെടും. 613 രൂപ ഫിറ്റിംഗ് ചാർജാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.